അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ റിസൾട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. ചില കുട്ടികൾക്ക് ചിലപ്പോൾ ആശങ്കയുണ്ടാകും, താൻ എഴുതിയ മാർക്കാണോ ലഭിച്ചത് എന്നത്. അപ്പോൾ ആ ആശങ്ക അകറ്റാൻ വേണ്ടി എല്ലാ വിദ്യാഭ്യാസ മേഖലയിലും റീവാലുവേഷൻ എന്ന ഓപ്ഷൻ കൊടുക്കാറുണ്ടല്ലോ. അതോടൊപ്പം തന്നെ നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡും അങ്ങനെയുള്ള ഓപ്ഷൻ നൽകുന്നുണ്ട്, റീവാലുവേഷൻ. അപ്പോൾ അതിൻ്റെ സമയമാണ് ഇപ്പോൾ. അപ്പോൾ അത് ചെയ്യുമ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാം, ഏതൊക്കെ വിഷയത്തിന് നൽകാം, എത്രയാണ് ഫീ, അപേക്ഷ ആര് നൽകാം എന്നിങ്ങനെ നാല് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ നാല് കാര്യം ശ്രദ്ധിച്ച ശേഷം മാത്രം റീവാലുവേഷന് കൊടുക്കാം. അപ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് പറഞ്ഞാൽ, ഇത്തവണ റിസൾട്ട് വന്ന ആർക്കും അപേക്ഷ നൽകാവുന്നതാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിൽ ആശങ്കയുണ്ടെങ്കിൽ മാത്രം നൽകാവുന്നതാണ്. വെറുതെ കൊടുത്തത് കൊണ്ട് മാർക്ക് ലഭിക്കുകയില്ല, പിന്നെ മാർക്ക് കുറഞ്ഞു പോവുകയില്ല. ചില കുട്ടികൾക്ക് ചിലപ്പം സംശയമുണ്ടോ മാർക്ക് കിട്ടീനോ ഇല്ലേ എന്ന്. അപ്പോൾ ആ മാർക്ക് എന്ത് ചെയ്യില്ല, കുറഞ്ഞു പോവുകയില്ല, മാർക്ക് കൂടുകയില്ല. ഒന്നുമില്ലെങ്കിൽ ആ മാർക്ക് തന്നെ അവിടെ ഉണ്ടാകും. അപ്പോൾ മാർക്ക് കുറയുകയില്ല എന്ന് പ്രത്യേകം ഓർക്കുക. അതോടൊപ്പം തന്നെ അതിൽ നമുക്ക് ഏതൊക്കെ വിഷയത്തിൽ നൽകാൻ പറ്റും, ഖുർആൻ ഹിഫ്ള്, അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ മാർക്ക് എന്നിവക്ക് നൽകാൻ പറ്റുകയില്ല. അതല്ലാത്ത എഴുത്തു പരീക്ഷയിൽ വന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് റീവാലുവേഷന് കൊടുക്കുക. അത് തന്നെ ശ്രദ്ധിക്കാനുള്ളത് പറഞ്ഞാൽ, റീവാലുവേഷന് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു കുട്ടിക്ക് 80 മാർക്കാണ് എഴുത്തു പരീക്ഷയ്ക്ക് ഉണ്ടാവുക. നമ്മുടെ റിസൾട്ട് 100-ലാണ് വരിക. പ്ലസ് 20 നിങ്ങൾക്ക് അസൈൻമെൻറ്റ് 10, വെയിറ്റേജ് 10. വെയിറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ലഭിച്ച മാർക്കിൻ്റെ അനുസരിച്ചിട്ടാണ്. ഒരു കുട്ടിക്ക് 95 ആണെങ്കിൽ 90 മാർക്കിൻ്റെ 100 മാർക്കിൻ്റെ ഇടയിൽ വന്നതുകൊണ്ട് ആ കുട്ടിക്ക് 10 മാർക്ക് വെയിറ്റേജ് കിട്ടി. അങ്ങനെ ഓരോ 10 കുറയുന്നതനുസരിച്ച് 80, 70 അങ്ങനെ 10 കുറയുന്നതനുസരിച്ച് മാർക്കിൽ വ്യതിയാനം വരും. അപ്പോൾ അങ്ങനെയാണ് മാർക്ക് നോക്കുക. അപ്പോൾ അത് പ്ലസ് അസൈൻമെൻറ്റ്, നല്ല രീതിയിൽ അസൈൻമെൻറ്റൊക്കെ എഴുതി തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 മാർക്ക് ഉസ്താദ് നൽകിയിട്ടുണ്ടാകും. അപ്പോൾ ഈ 2 മാർക്ക് പ്ലസ് 80 മാർക്കാണ്, അങ്ങനെയാണ് 100. അപ്പോൾ ഒരു കുട്ടിക്ക് 90 മാർക്ക് ലഭിച്ചു, ആ കുട്ടി എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ കുട്ടിക്ക് എന്തായാലും ഒരു ആശങ്കയാണ്, ഞാൻ എന്തായാലും എഴുതിയിട്ടുണ്ടല്ലോ, എനിക്ക് ഫുള്ള് മാർക്ക് ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉസ്താദുമാർ അന്വേഷിക്കുക. ചിലപ്പോൾ വൈറ്റേജോ അസൈൻമെൻറ്റ് മാർക്കൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടാകാം. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ച ശേഷം മാത്രമേ റീവാലുവേഷന് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആർക്കും നൽകാം, 5, 7, 10, പ്ലസ് 2-ലെ ഏത് വിദ്യാർത്ഥികൾക്കും ഇതിനപേക്ഷിക്കാവുന്നതാണ്.
ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേപ്പറിന് 100 രൂപയാണ് ഫീ വരുന്നത്. അപ്പോൾ രണ്ട് പേപ്പറാണെങ്കിൽ 200, എത്രയും കൊടുക്കാവുന്നതാണ്. അതായത് എത്ര എഴുത്ത് പരീക്ഷ ഉണ്ട് അത്രയും കൊടുക്കാവുന്നതാണ്. ഒന്നിന് 100 രൂപയാണ്. അപേക്ഷ ആര് നൽകണം? നമ്മൾ സദർ ഉസ്താദിന് കൊടുക്കുക. ഏത് വിഷയമാണ് വേണ്ടത് എന്നും അതുപോലെ ഓരോ ഫീയും ഉസ്താദിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഉസ്താദ് മദ്രസ വെബ്സൈറ്റ് മുഖേന അത് നൽകുന്നതാണ്. ഇത്രയുമാണ് കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി സദർ ഉസ്താദ്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ സാധാ മദ്രസ വെബ്സൈറ്റ്, സമസ്തയുടെ വെബ്സൈറ്റിൽ പോയി നമ്മുടെ മദ്രസ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ കാണും, നിങ്ങൾക്കറിയാം. അതിൽ അപ്ലൈ ഫോർ Revaluation എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇങ്ങനെ ഒരു വിൻഡോ വരും. അതിൽ ക്ലാസ് ചൂസ് ചെയ്യാനുണ്ടാകും. ഏത് ക്ലാസ്, 5, 7, 10, +2 അങ്ങനെ ഉണ്ടാകും. അങ്ങനെ ചൂസ് ചെയ്യുക. അഞ്ചാം ക്ലാസ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റുഡൻസ് എന്ന് കൊടുക്കാം. അത് കുട്ടിയുടെ ലിസ്റ്റ് കാര്യങ്ങൾ വരും. അപ്പോൾ അതിൽ ഏത് കുട്ടിയാണോ നൽകിയത് അതനുസരിച്ച് ഏത് വിഷയമാണ് ടിക്കറ്റ് കൊടുക്കുക. ഓരോ വിഷയമുണ്ട്, ആ വിഷയം നേരെ ടിക്കറ്റ് കൊടുക്കുക. അത് ശരിക്കും നിങ്ങളെന്ത് ചെയ്യണം, പിന്നെ സബ്മിറ്റ് ചെയ്യുമ്പോൾ ശരിക്കും നോക്കണം, കുട്ടി പറഞ്ഞ വിഷയമാണോ അതുപോലെ അതാത് കുട്ടിയാണോ എന്ന കാര്യം നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. എല്ലാം കഴിഞ്ഞ് പൈസ ഒക്കെ അടച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, മാർക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ confirm and final submit and proceed to payment എന്ന് കാണാം. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പൈസയാണ്, എത്ര കുട്ടിയാണ് ഒക്കെ വിവരം അതിൽ വരും. കൃത്യമായി നോക്കുക, ശരിക്കും പരിശോധിച്ച ശേഷം മാത്രം കൺഫേം ചെയ്യുക. അതിനുശേഷം MSR നമ്പറൊക്കെ നൽകി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇൻഷാ അള്ളാ നമ്മുടെ Answer key ഇതിൽ ഇടുന്നതാണ്, അത് ശ്രദ്ധിക്കുക. Answer key നോക്കിയിട്ട് നിങ്ങൾക്ക് മാർക്ക് കൂടിനോ, മാർക്ക് ഉള്ള മാർക്ക് തന്നെയാണോ, എഴുതിയ മാർക്ക് തന്നെയാണോ, അതാ കുറഞ്ഞോ എന്നൊക്കെ കാര്യം നോക്കി മാത്രം Revaluation കൊടുക്കുക ഇൻഷാ അള്ളാ.